Hello, welcome to Sain World. ഇന്ന് നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി നോക്കിയാലോ. മോളെ ലഞ്ച് ബോക്സിലേക്ക് ആവശ്യമായിട്ടാണ് ഞാൻ ഇന്നിത് പ്രിപ്പയർ ചെയ്തത്. അപ്പം നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. വളരെ ഈസി ആട്ടോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, വളരെ ടേസ്റ്റിയുമാണ്. അങ്ങനെ കുട്ടികൾ എപ്പോഴും ചോറ് അങ്ങനെയൊന്നും കഴിക്കില്ലല്ലോ സ്കൂളിലേക്ക്. അപ്പം നമുക്ക് ഇടയ്ക്ക് വെറൈറ്റി ആയിട്ടൊന്ന് കഴിക്കാൻ കൊടുത്തയക്കുകയും ചെയ്യാം. അവരത് ഫുള്ള് കാലിയാക്കുകയും ചെയ്യും കേട്ടോ. മോളിവിടെ അങ്ങനെ ഞാനിവിടുന്ന് ചോറൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അങ്ങനെ കഴിക്കുകയൊന്നുമില്ല. സ്കൂളിൽ നിന്ന് ഇടയ്ക്ക് കഴിക്കും, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന ദിവസം ടിഫിൻ ബോക്സ് ഫുൾ കാലിയാക്കിയിട്ടാണ് വരാറ്. പിന്നെ ഡെയിലി ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കൊടുത്തയക്കുകയെന്ന് വെച്ചാൽ രാവിലെയും കൊടുത്തു വിട്ടതാണ്, ഉച്ചയ്ക്കും അവരതന്നെ കഴിക്കണ്ടേന്നൊക്കെ ആലോചിക്കുമ്പോൾ എനിക്കൊരു സമാധാനക്കേടാണ്. ഇതാവുമ്പം എഗ്ഗും വെജിറ്റബിൾസും ഒക്കെ ആവുമ്പം നല്ല ഫില്ലിങ്ങും ആണ്, നല്ല ഹെൽത്തിയും ആണ്. വൈകുന്നേരം വരെ നല്ല ഉഷാറായിട്ട് കളിച്ച് ചിരിച്ച് പഠിച്ച് അങ്ങ് വരട്ടെ എന്ന് വിചാരിക്കും. അല്ലെങ്കിലും അമ്മമാരങ്ങനെയാണല്ലോ, എന്തൊക്കെ നമ്മളെ മക്കൾക്ക് ചെയ്തു കൊടുത്താലും അവർക്കത് ഓക്കെ ആണോ ഓക്കെ ആണോ എന്നുള്ള ഡൗട്ടായിരിക്കും. അത് നമ്മുടെ സ്നേഹം കൊണ്ടാണ്, അത് അമ്മമാർക്ക് പറഞ്ഞാലേ മനസ്സിലാവൂ അല്ലേ. എന്നാൽ നമുക്ക് ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും അതിൻ്റെ അരി ഒരു മണിക്കൂർ മുന്നെങ്കിലും ഉണ്ടാക്കി വെക്കുന്നത് നല്ലതാണ്. അത് കുറച്ച് തണുത്ത് ആറിയതിന് ശേഷം മാത്രമേ നമ്മളത് പ്രിപ്പയർ ചെയ്താൽ ഓക്കെ ആയിട്ട് വരുള്ളൂ. ഞാനിവിടെ രാവിലെ കുറേ തിരക്കായതുകൊണ്ട്, എനിക്ക് ചെറിയൊരു വാവയും കൂടി ഉള്ളതുകൊണ്ട് തലേന്ന് തന്നെ ഞാൻ ചോറുണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക ചെയ്യുക. ഞാൻ ഈ ഒരു കപ്പളവിലാണ് റൈസ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടാൾക്ക് നല്ല സുഖമായിട്ട് കഴിക്കാം കേട്ടോ. ഇത്രയും അരി എടുത്താൽ ഒരു 30 മിനിറ്റ് മിനിമം എങ്കിലും വെള്ളത്തിൽ ഇങ്ങനെ സോക്ക് ചെയ്ത് വെക്കണം. അതിനുശേഷം നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ആ അരി മുങ്ങിക്കിടക്കുന്നതിന് രീതിയിൽ വെള്ളം ഒരു പാനിൽ നന്നായിട്ട് തിളപ്പിച്ച് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു 1.5 ടേബിൾ സ്പൂൺ ഓയിലും ഒഴിച്ചിട്ട് വേണം നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അധികം ചിലരും പട്ടയും പൂവും ഏലക്കായും ഒക്കെ ഇടുന്നത് കാണാറുണ്ട് കേട്ടോ. പക്ഷേ എനിക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. നമ്മൾ ഈ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നതിൽ വ്യത്യസ്തമായിട്ട് ഒരു ടേസ്റ്റ് കിട്ടാനല്ലേ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ അതും കൂടെ ആഡ് ചെയ്യുമ്പം എനിക്കെന്തോ ആ നെയ്ച്ചോറൊക്കെ കഴിക്കുന്നൊരു ഫീലൊക്കെ തോന്നും. അതുകൊണ്ട് നമ്മളിങ്ങനെ പ്ലെയിനായിട്ട് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന രീതിയിൽ കഴിക്കുന്നൊരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇങ്ങനെ പ്ലെയിനായിട്ട് തന്നെ വെള്ളത്തിൽ ഓയിലും ഉപ്പും പിന്നെ കുറച്ച് കുരുമുളക് ഇടാൻ, നമുക്ക് എരിവൊക്കെ ഇഷ്ടമുള്ള ആളാണെങ്കിൽ ഒരു ലേശം കുരുമുളക് ഇട്ടിട്ട് വേവിച്ചാൽ ഓക്കെ ആയിരിക്കും. ഞാനിവിടെ ഓയിലും ഉപ്പും ഇട്ടിട്ടാട്ടോ വേവിക്കുന്നത്. ഇങ്ങനെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളത്തിൽ വേവിച്ചെടുക്കണം. നല്ല തിള വന്നതിന് ശേഷം മാത്രമേ ചോറിടാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം നമ്മൾ ഓൾറെഡി ഇത് സോക്ക് ചെയ്ത് വെച്ച അരി ആയതുകൊണ്ട് ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഇതൊരു 3-4 തിള വന്നാൽ തന്നെ വേഗം വേവും. ഇത് നമ്മളൊരു 80% മാത്രം വേവിച്ചാൽ മതി. അത് തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഇത് ഇനിയും വെജിറ്റബിൾസിൻ്റെ കൂടെയൊക്കെ വേവിക്കാനുള്ളതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന അരിയാണ് കേട്ടോ. അതുകൊണ്ട് വേറെ വഴിക്കൊന്നും പോകണ്ട, അത് തിളയ്ക്കുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങളങ്ങ് നിന്നോ. ഇത് വെന്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി അരിയൊക്കെ ഒന്ന് വീർത്ത് ഇങ്ങനെ കുറച്ചൊന്ന് പൊന്തി വരും. ആ സമയത്ത് തന്നെ നമുക്കിത് ഓഫാക്കിയിട്ട് ഡ്രെയിൻ ചെയ്തെടുക്കാം. ഡ്രെയിൻ ചെയ്തെടുക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ, ഇതിൻ്റെ ആവി കൊണ്ടും ഈ അരി പെട്ടെന്ന് തന്നെ വെന്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫ്രൈഡ് റൈസ് കഴിക്കാൻ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഈ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ വെക്കുന്ന പോലെ ഈ വെള്ളമൊന്നും വറ്റി വരില്ല.
ഇങ്ങനെ തന്നെ ഈ ചോറൊക്കെ നമ്മൾ സാധാരണ വേവിക്കുന്ന പോലെ ചോറിൻ്റെ കൂടെ വെള്ളത്തിൻ്റെ കൂടെ ഇങ്ങനെ വെന്ത് വരിക ചെയ്യുക. വേവുമ്പോൾ ഇതൊന്ന് കുറച്ചും കൂടി ചോറൊക്കെ ഒന്ന് വീർത്ത് കുറച്ചൊന്ന് പൊന്തി വരും. ആ സമയത്ത് ഏകദേശം ഇത് വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ജസ്റ്റ് വേവൊക്കെ നോക്കിയിട്ട് നമുക്കിത് ഡ്രെയിൻ ചെയ്തെടുക്കാം. ഡ്രെയിൻ ചെയ്തെടുക്കുമ്പം ആദ്യത്തെ വെള്ളം കുറച്ച് പുറത്തേക്ക് കളഞ്ഞേക്കണേ, കാരണം നല്ല ആവി വന്നുകൊണ്ടിരിക്കുമല്ലോ ഈ ഡ്രെയിനറിലേക്ക്. അപ്പം കുറച്ചും കൂടി വെന്ത് പോകാനുള്ള ചാൻസ് ഉണ്ടെങ്കിലോ. ഇതിലെ വെള്ളം ഡ്രെയിൻ ചെയ്യാനും വളരെ ഈസിയാണ് കേട്ടോ. പെട്ടെന്ന് ഇതിലത്തെ വെള്ളമൊക്കെ വലിഞ്ഞു പോയിക്കോളും. എന്നിട്ട് ഇത് നമുക്ക് നല്ലോണം ചൂടൊക്കെ ആറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ട് നാളെ യൂസ് ചെയ്യാം. ഇനി നമ്മൾ അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കണം. ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് സ്പ്രിങ് ഓനിയനും വെളുത്തുള്ളിയും ക്യാപ്സിക്കും ക്യാരറ്റും ബീൻസുമാണ്. നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ക്യാബേജോ ബ്രൊക്കോളിയോ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾ ആവശ്യത്തിനനുസരിച്ചിട്ട് ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഇവിടേക്ക് ഇതൊക്കെയാണേ. പിന്നെ നമുക്ക് വേണ്ടത് 3 എഗ്ഗാണ്. ഇത് ഇതുപോലെ പൊട്ടിച്ചെടുത്ത് വെച്ചാൽ വളരെ ഈസി ആയിരിക്കും. കാരണം നമ്മളിത് ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യുന്നതിനോണ്ട് വേഗം വേഗം ചെയ്യുന്നതിനോണ്ട് ഇങ്ങനെ ചെയ്യുന്നത് നന്നായിരിക്കും. ആദ്യം തന്നെ നമ്മൾ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ പൊട്ടിച്ച് വെച്ചിരിക്കുന്ന egg 3 എണ്ണവും എടുത്ത് അതിലേക്ക് ഒഴിച്ചിട്ട് ഇങ്ങനെ വറുത്ത് വറുത്ത് വറുത്തെടുക്കണം. നമ്മളിവിടെ egg സ്ക്രാമ്പിൾ ചെയ്യണ സമയത്ത് എരിവിനാവശ്യമായ കുരുമുളക് പൊടിയും ഉപ്പും നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യണം കേട്ടോ. ഞാനിവിടെ ആഡ് ചെയ്യുന്നത് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ ഉപ്പുമാണ് കേട്ടോ. നിങ്ങൾ ഒരു ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് എരിവ് കൂട്ടണമെങ്കിൽ ഒരു ടീസ്പൂൺ വരെ ഇതിലേക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പും നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. egg ഇങ്ങനെ സ്ക്രാമ്പിൾ ചെയ്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് നമ്മുടെ അടുത്ത് തന്നെ മാറ്റി വെക്കണം കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കേണ്ടതാണ്. ആൻഡ് ഈ സെയിം പാനിലേക്ക് തന്നെ ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയില്ലേ, അത് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചത് ഇതിലേക്ക് ഇട്ടിട്ട് വറുത്തെടുക്കണം.
ചെറിയ
ഇനി മുതൽ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് എല്ലാ കാര്യങ്ങളും ഇതുപോലെ വറുത്ത് വറുത്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും മുറിച്ച് നമ്മുടെ അടുത്ത് തന്നെ കൊണ്ടുവെക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവേ. വെളുത്തുള്ളി ഇങ്ങനെ വറുത്തതിന് ശേഷം നമ്മൾ സ്പ്രിങ് ഓണിയൻ ബൾബാണ് ആഡ് ചെയ്യുന്നത്. അതായത് സ്പ്രിങ് ഓണിയൻ്റെ തടിച്ച ഭാഗമില്ലേ, ഏറ്റവും തറ്റത്തേക്കുള്ള, അത് കുറച്ച് മുറിച്ചിട്ട് ആഡ് ചെയ്യണം. ഇപ്പം നല്ലൊരു സ്മെല്ലാട്ടോ ഈ വെളുത്തുള്ളിയും സ്പ്രിങ് ഓണിയൻ ബൾബും കൂടി ഇങ്ങനെ വഴറ്റുമ്പം. ഇനി നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ക്യാരറ്റും ബീൻസും ക്യാപ്സിക്കവും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ഇതും ഒരു 80% ഒക്കെ വെന്താൽ മതി. ഓവർ നമ്മൾ ഉപ്പേരിയും വെജിറ്റബിൾ കറികളൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഓവർ നമ്മൾ വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒരു കടി കിട്ടണം ഈ വെജിറ്റബിൾസിൻ്റെയൊക്കെ, എന്നാലാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരിക. അത് വെന്തതിന് ശേഷം നമ്മൾ നേരത്തെ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി ഇത് നമ്മുടെ egg fride rice ആയതുകൊണ്ടാണ് egg മാത്രം ആഡ് ചെയ്തത്. നിങ്ങൾ ചിക്കൻ ഫ്രൈഡ് റൈസ് ആണെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച് ചിക്കനും ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ.
ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് സോയാ സോസാണ്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ സോയാ സോസാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ ചില്ലി സോസാണ് ആഡ് ചെയ്യുന്നത്, അതും 2 ടേബിൾ സ്പൂണാണ്. നിങ്ങൾ ഗാർലിക് ചില്ലി സോസാണ് കയ്യിലുണ്ടെങ്കിൽ അത് ആഡ് ചെയ്താലും മതി കേട്ടോ. ഇത് രണ്ടും ആഡ് ചെയ്തതിന് ശേഷം ഉപ്പുണ്ടോ നോക്കിയിട്ട് നിങ്ങൾക്ക് ഉപ്പ് ആഡ് ചെയ്യാം കേട്ടോ. കാരണം ഈ സോസിലൊക്കെ അത്യാവശ്യം ഉപ്പുണ്ടാവും. അപ്പം നമ്മൾ ആദ്യം ഇതിൽ ഉപ്പ് ആഡ് ചെയ്താൽ ഉപ്പ് കൂടി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊക്കെ നന്നായിട്ട് സോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇന്നലെ പ്രിപ്പയർ ചെയ്ത് വെച്ച അരി ഉണ്ടല്ലോ, അതിൻ്റെ തണുപ്പൊക്കെ മാറാൻ ആദ്യമേ പുറത്തെടുത്ത് വെച്ചിരുന്നു. അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഒരു ഹാഫ് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കണം. സോട്ട് ചെയ്യുമ്പം ഈ ഒരു സോസ് എല്ലാ റൈസിൻ്റെ ഓരോ ഭാഗത്തേക്കും ഒരുപോലെ വരുന്ന രീതിയിൽ നല്ല രീതിക്ക് തന്നെ സോട്ട് ചെയ്തെടുക്കണേ. തീ ഹൈ ഫ്ലെയിം തന്നെയാണെന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഏറ്റവും ലാസ്റ്റ് എല്ലാം നന്നായിട്ട് സോട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ സ്പ്രിങ് അനിയനും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കൽ പരിപാടി ഇത്രയേ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണേ. ഈ സോസ് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ വരണം. ഏറ്റവും ലാസ്റ്റ് നിങ്ങൾക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പൊക്കെ ഒന്ന് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ egg fride rice ഇവിടെ റെഡിയായി കഴിഞ്ഞു. വളരെ ഈസി അല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. രാവിലെയൊക്കെ ഈ വെജിറ്റബിൾസൊക്കെ നമ്മൾ തലേന്ന് തന്നെ അരിഞ്ഞ് വെച്ചാൽ ഭയങ്കര ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കാൻ. രാവിലെയൊക്കെ ഒന്ന് സോട്ട് ചെയ്തെടുക്കണ പരിപാടി മാത്രമേ ഉള്ളൂ. മോക്ക് ഞാനത് ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടിയാട്ടോ കൊടുത്തയക്കുക. അപ്പോൾ അവൾ ഫുള്ള് കഴിച്ചിട്ട് വരും. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് പറയണേ. അപ്പോൾ നമുക്ക് അടുത്ത റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോ കൂടെ കാണാം. ബൈ.